327. രാഗാദ്യപേത ഹൃദ്ഭൂമി കാശീത്യസ്മാദൃശാം മതം പുണ്യഭൂമിച്ച സജ്ഞത്വാ താവന്ത്യകദിഗ്ഭ്രമാൽ. രാഗദ്വേഷാദികൾ പോയ മനോഭൂമിയാണ് കാശി, അതാണ് പുണ്യഭൂമി എന്നാണ് അസ്മാദൃശന്മാരുടെ മതം. അതിനെ അറിയാതെ ദിക്കുകളിൽ ഭ്രമിച്ച് ഓടുന്നു. കാശിയും കൈലാസവും വൈകുണ്ഠവും ബ്രഹ്മലോകവും സർവമോക്ഷസ്ഥലവും മനോഭൂമിയാണെന്ന് മൂന്നാം അധ്യായത്തിൽ വിവരിക്കും. 328. മതഭ്രമ മഹാദോഷ സർവത്ര ഖലു ദൃശ്യതേ പുരേവ നരഹത്യാദ്യ രാജനീത്യാനം ദൃശ്യതേ. 329. മതഭ്രാന്ത്യാ ബഹുന്യോഗ്യൻ ജഹ്നുസാഹസകർമ്മഭിഃ വിഷം ദത്വാ സമാരോപ്യ വധയന്ത്രേപ്യരുന്ദുതേ. 330. അഗ്നൗ നിക്ഷിപ്യ ദഗ്ധ്വാ ജഹാഹ വക്തും ന ശക്യതേ ബഹിഷ്കാരാത് തിരസ്കാരാത് ബഹുഹിംസാധുനാപ്യഹോ. മതഭ്രമം നിമിത്തമുള്ള മഹത്തായ ദോഷം ലോകം മുഴുവനും കാണപ്പെടുന്നു. രാജനീതി കൊണ്ട് ഇക്കാലത്ത് പണ്ടത്തെ പോലെ നരഹത്യ കാണപ്പെടുന്നില്ല. പണ്ട് മതഭ്രാന്ത് കൊണ്ട് വളരെ യോഗ്യന്മാരെ സാഹസം ചെയ്തു കൊന്നു. വിഷം കൊടുത്തും മർമ്മത്തെ പിളർക്കുന്ന വധയന്ത്രത്തിൽ കയറ്റിയും തീയിട്ടും ചുട്ടും ഹാഹാ എനിക്ക് പറവാൻ കഴിയുന്നില്ല. സംഘത്തിൽ നിന്ന് നീക്കി നിർത്തിയിട്ടും അപമാനിച്ചിട്ടും വളരെ ഉപദ്രവിക്കുന്നത് ഇപ്പോഴും ഉണ്ട്. കഷ്ടം. 331. മതഭ്രാന്തേർഹതാഹന്ത ജ്ഞാനിനോ ബഹവപുരാ കസ്മാത്തേഭ്യോ ജ്ഞാനമപി യുഷ്മദീശോ ന ദത്തവാൻ. 332. ഈശപ്രസാദസ്യ ഫലം ഹനനം കിം സുചേതസാം അജ്ഞാനഭേദദൃഷ്ടി കിമാ ജന്മമരണാവധി. 333. ഭഗവത്യുത്സവസ്യാർത്ഥേ വിത്തം നായശ്ചമിത്യത മാം ദ്വേഷ്ടു കാമാ അത്രത്യാ കേചിൽ ശൂദ്രാഭിമാനിനഃ. പണ്ട് മതഭ്രാന്തന്മാർ വളരെ ജ്ഞാനികളെ ഹിംസിച്ചിട്ടുണ്ട്. അവർക്ക് ജ്ഞാനത്തെ കൂടി നിങ്ങളുടെ ഈശ്വരൻ എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ഈശ്വരപ്രസാദത്തിന്റെ ഫലം ജ്ഞാനികളെ ഹിംസിക്കുകയാണോ? ജന്മം മുതൽ മരണം വരെ അജ്ഞാനം കൊണ്ടുള്ള ഭേദദൃഷ്ടിയാണോ? ഭഗവതിയുടെ വേലയ്ക്ക് കൂട്ടാഴി അല്ലെങ്കിൽ വരിപ്പണം ഞാൻ കൊടുത്തില്ല എന്ന സംഗതി കൊണ്ട് ഇവിടെയുള്ള ചില നായർ പ്രധാനികൾ എന്നെ ദ്വേഷ്ടകാമന്മാരായിരിക്കുന്നു. 334. മതഹിംസ മഹാഹിംസ ശശ്വതീ സാ മഹീതലെ മതയുദ്ധം മഹായുദ്ധം നശാമ്യേദിതി ഭാത്യഹോ.
335. നൃപാദയ ശക്തിമന്തോ ഭൂരിപക്ഷാനുസാരിണഃ തസ്മാൽ സുസ്മാനി ദൗർലഭ്യാൻ കർമ്മിണാമക്രമേണ ച. 336. ഈശ്വരസ്യ പ്രസാദായ മതകർമ്മ യഥാവിധി കർത്തവ്യമിതി ചിന്തായ നോചേ ദുർഗതിരേവനഃ. 337. ആത്മീയത്വാഭിമാനേന ലാഭപൂജ്യത്വകാംക്ഷയാ മതാചാര്യകൃതോപായൈർമതകർത്താ മഹീതലേ. 338. ഈശസ്യ കലയാ ജാത ഇതി മോഹാച്ച മാനവാഃ മഹീഭൃൽ സാർവഭൗമാശ്ച സർവൈ മതവശൈ സ്ഥിതാഃ. 339. സപ്തഭിഃ കാരണൈരേഭിര്യുക്തായുക്ത വിചാരണാം മതകാര്യേന കുർവന്തി മതിമന്ദോ നൃപാപി. മതം കൊണ്ടുള്ള ഉപദ്രവമാണ് മഹത്തായ ഉപദ്രവം. അത് ഭൂമിയിൽ എന്നെന്നും നിലനിൽക്കുന്നു. മതകലഹമാണ് മഹാകലഹം. അത് ശമിക്കുമെന്ന് തോന്നുന്നില്ല, കഷ്ടം. 335. ശക്തിമന്മാരായ രാജാക്കന്മാർ മുതലായവർ ഭൂരിപക്ഷ അനുസാരികളും ആകുന്നു. ആയതുകൊണ്ടും ജ്ഞാനികൾ ചുരുക്കമായതുകൊണ്ടും കർമ്മികളുടെ ആക്രമം കൊണ്ടും ഈശ്വരന്റെ പ്രസാദത്തിന് മതത്തിൽ പറഞ്ഞ കർമ്മം വിധി പോലെ ചെയ്യണമല്ലെങ്കിൽ നമുക്ക് നരകമാണ് എന്ന വിചാരം കൊണ്ടും തൻ്റെ മതം എന്ന മമത്വം കൊണ്ടും ലാഭത്തെയും പൂജ്യതയും കാംക്ഷിച്ച് ചില മതാചാര്യന്മാരിൽ ചെയ്യപ്പെട്ട ഉപായങ്ങൾ കൊണ്ടും, അതായത് ഈ മതത്തെ അനുസരിച്ചാൽ ദുഃഖങ്ങൾ നീങ്ങും, അഭീഷ്ടം സിദ്ധിക്കും, സ്വർഗം കിട്ടും, അങ്ങനെ പലർക്കും കിട്ടിയിട്ടുണ്ട് എന്നൊരു വക ജാലവിദ്യകൾ കൊണ്ട് അത്ഭുതത്തെ കാണിച്ച് ഇതെല്ലാം മന്ത്രതന്ത്രങ്ങൾ കൊണ്ട് ഈശ്വരപ്രസാദത്തിൽ സിദ്ധിച്ച മഹാസിദ്ധികളാണെന്ന് ഭ്രമിപ്പിക്കുക. ഇങ്ങനെ പല ഉപായങ്ങൾ കൊണ്ടും മതകർത്താവ് ഭൂമിയിൽ ഈശ്വരകലയോടുകൂടി ജനിച്ചതാകുന്നു എന്ന മോഹം കൊണ്ടും മനുഷ്യരും രാജാക്കന്മാരും ചക്രവർത്തികളും സർവന്മാരും മതങ്ങൾക്ക് അടിമപ്പെട്ടുപോയി. ഈ 7 കാരണങ്ങൾ കൊണ്ട് മതവിഷയത്തിൽ ബുദ്ധിമാന്മാരായ രാജാക്കന്മാരും കൂടി യുക്തായുക്ത വിചാരണ ചെയ്യുന്നില്ല. 340. ഇത്തം ഭൂതേ ഭൂതലസ്മിൻ സത്യജ്ഞാനകഥം ഭവേൽ മതയുദ്ധം കഥം ശാമ്യേൽ സമതാ ച കഥം ഭവേൽ. 341. യഥാ പരിചയസ്തദ്വൽ സ്വഭാവശ്ച ദൃഢീഭവേൽ മതഭേദൈ പരിചയാത്തൽ സ്വഭാവോ ദൃഢോ ഭവൽ. 342. വിദ്വാംസസ്തേന സംബന്ധാശ്ചിരാചരിതകർമ്മഭിഃ ന ശാസ്ത്രപാഠമാത്രേണ യഥാർത്ഥജ്ഞാനമുദ്ഭവേത്. ഇപ്രകാരമായ മേൽപ്പറഞ്ഞ 7 കാരണങ്ങളാൽ മതങ്ങൾക്കടിമപ്പെട്ട് ഭൂമിയിൽ യഥാർത്ഥ ജ്ഞാനം എങ്ങനെ ഉണ്ടാകും? മതകലഹം എങ്ങനെ ശമിക്കും? സമദൃഷ്ടി എങ്ങനെ വരും? ഇപ്രകാരം എപ്രകാരം പരിചയമോ അപ്രകാരം സ്വഭാവം ദൃഢമായി തീരും, അല്ലെങ്കിൽ ഉറയ്ക്കും. മതഭേദങ്ങളോടുകൂടി പരിചയിച്ചതുകൊണ്ട് നാനാമതങ്ങളിലും പ്രാർത്ഥനാ വിഗ്രഹ ആരാധനാദി കർമ്മങ്ങളിലും സ്വഭാവം ഉറച്ചു. അതുകൊണ്ട് വിദ്വാൻമാരും ചിരകാലം ആചരിച്ചു വന്ന കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെട്ടു. പഠിച്ചതുകൊണ്ട് മാത്രം യഥാർത്ഥ ജ്ഞാനമുണ്ടാവുന്നതല്ല. 343. ഏത് വിദ്യാർത്ഥ വിജ്ഞാനേ വിദ്വാംസ ഇതി വിശ്രുത ആത്മതത്വം ന ജാനന്തി തേതദബ്ദ്യ സദ്വച. ജ്ഞാനശാസ്ത്രജ്ഞാനം കൊണ്ട് വിദ്വാൻമാർ എന്ന് ശ്രുതിപ്പെട്ടവർ ആത്മതത്വത്തെ അറിയുകയില്ല എന്ന് അമനസ്ക ഖണ്ഡത്തിൽ പറഞ്ഞത് ഇന്നും സത്യമായിരിക്കുന്നു. 344. അദ്വൈതിന ഇതി വിഖ്യാത ആത്മതത്വവിചാരക തേ വിഭേദേന യുക്ത്യന്തേ ഖിദ്യന്തേ ഹന്തപണ്ഡിതാ. 345. ആത്മഭിന്നം മനസ്കൃത്വ ബ്രഹ്മാസ്മീതി വിഭാഗക അദ്വൈതിന കിന്നു ചിത്രമദ്വൈത ഗ്രന്ഥപാഠക. 346. ഭേദബുദ്ധിരവിദ്യേയം ഇതി വേദാന്ത ഡിണ്ടിമ യതി ജാനന്തി മത്തത്വം യുധ്യേരൻ കിന്നു ഭേദത. അദ്വൈതികളെന്ന് പറയപ്പെട്ടവർ ആത്മതത്വ വിചാരകന്മാരാകുന്നു. ആ പണ്ഡിതന്മാരും ഭേദം കൊണ്ട് കലഹിച്ചു ദുഃഖിക്കുന്നു. കഷ്ടം. ആത്മാവിൽ നിന്ന് വേറിട്ടൊരു വസ്തുവായി മനസ്സിനെ പിരിച്ചു തള്ളി ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് വിഭാഗിക്കുന്നവർ അദ്വൈതികളാകുമോ? ഒന്നേ ഉള്ളൂ എന്ന മതക്കാരാകുമോ? ഇല്ല. അദ്വൈത പുസ്തക വായനക്കാരാകുന്നു. ഭേദബുദ്ധി അജ്ഞാനമാകുന്നു എന്ന് വേദാന്ത വാക്യവും അടിക്കുന്നു. ആ തത്വത്തെ അറിയുന്നുവെങ്കിൽ ഭേദം കൊണ്ട് കലഹിക്കുമോ? 347. ഏകമേവ ബ്രഹ്മനാന്യദിത്യദ്വൈത വിവാദിനാം ആത്മാനാത്മവിചാരേണ മനോഭേദപ്രമോ മഹാൻ. 348. ആത്മാനാത്മവിഭാഗസ്തുദ്വൈതസ്ഥൈര്യായ കേവലം ജാതിവ്യക്തിവിഭാഗേന യഥാ ജാതിഭ്രമസ്തഥാ. ബ്രഹ്മം ഒന്ന് മാത്രമേയുള്ളൂ, മറ്റൊന്നില്ല എന്ന അദ്വൈത മതക്കാർക്ക് ആത്മാനാത്മവിചാരം കൊണ്ട് മനസ്സൊന്നു വേറെ എന്ന ഭ്രമം മഹത്തായിരിക്കുന്നു. ആത്മാവെന്നും അനാത്മാവെന്നും രണ്ടായി പിരിച്ചത് രണ്ടുണ്ട് എന്ന് ഉറപ്പിനെയാണ് ഉണ്ടാക്കിയത്. ഏതുപോലെയെങ്കിൽ ജാതി വ്യക്തികളെ വിഭാഗിച്ചതുകൊണ്ട് നാനാജാതി ഭ്രമം ഉണ്ടായതുപോലെ. 349. ദ്വൈതിനാം ദ്വൈതബുദ്ധിസ്തു തന്മതസ്യാനുകൂലിനി അദ്വൈതിനാം ദ്വൈതബുദ്ധിസ്തന്മതസ്യ വിരോധിനി. 350. ഈദൃശാദ്വൈതി ബാഹുല്യാദദ്വൈതം വ്യർത്ഥതാംഗതം സർവം മിഥ്യേതി വദതാം മിഥ്യത്വദ്വൈതവർത്തിനി. ദ്വൈതികളുടെ ലോകത്തിൽ രണ്ട് വസ്തുക്കൾ ഉണ്ടെന്ന് പറയുന്ന മതക്കാരുടെ ദ്വൈതബുദ്ധി ഭേദജ്ഞാനം അവരുടെ മതത്തിന് അനുകൂലമാണ്. അദ്വൈതികളുടെ ദ്വൈതബുദ്ധി ഒന്നേയുള്ളൂ എന്ന് പറയുന്ന മതക്കാരുടെ ഭേദജ്ഞാനം അവരുടെ മതത്തിന് വിരുദ്ധമാകുന്നു. അദ്വൈതം പൊളിഞ്ഞു പോകുന്നു എന്ന് സാരം. ഇങ്ങനെയുള്ള അദ്വൈതികൾ പെരുത്തതുകൊണ്ട് അദ്വൈതം വ്യർത്ഥമായി. ലോകമെല്ലാം ഇല്ലാത്തതാണെന്ന് പറയുന്ന അദ്വൈതികളുടെ അദ്വൈതത്തിലാണ് ഇല്ലായ്മ വന്ന് അധിവസിച്ചത്. എന്നാൽ ഇവർ വാക്കുകൊണ്ട് മാത്രം അദ്വൈതികൾ, വാസ്തവത്തിൽ ദ്വൈതികളാകുന്നു. ഒറ്റ തത്വം മാത്രമേയുള്ളൂ, അതാണ് അറിയേണ്ടത്. അതിനെ അറിഞ്ഞാൽ ഞങ്ങളാണെന്ന് നടിച്ച്, അതിനെ അറിഞ്ഞവർ ഞങ്ങളാണെന്ന് നടിച്ച് ലോകത്തെ വ്യാമോഹിപ്പിച്ച് ജഗൽ ഗുരുഭൂതന്മാരാകുവാൻ ആശിക്കുന്നവരാകുന്നു ഇവർ എന്നത് ഇവരുടെ പ്രവൃത്തി കൊണ്ട് തെളിയുന്നു. നോക്കുക, അദ്വൈതത്തിന്റെ മുരട് മൂലം തന്നെ വളഞ്ഞിട്ടാണ്. വ്യാസമഹർഷിയാണ് അദ്വൈതം എന്ന വേദാന്തത്തിന്റെ സൂത്രകർത്താവ്. ആ സൂത്രങ്ങളുടെ ഭാഷ്യകാരൻ ശങ്കരാചാര്യ സ്വാമികളാണ്.
അദ്ദേഹമാണ് അദ്വൈതത്തെ കൊട്ടിഘോഷിച്ചിട്ടുള്ളത്. ഹിന്ദുക്കൾ ഒരു കാലത്തും യോജിക്കാതെ തമ്മിൽ തല്ലിക്കൊണ്ടേയിരിക്കേണ്ട നിലയിൽ നാനാജാതി മതഭേദത്തെയും മൂർത്തിഭേദത്തെയും കൽപ്പിച്ചിട്ടുള്ളവരാണ് ഇവർ. ഇവയിൽ അല്പം മാത്രം പറയാം. വ്യാസൻ പത്മപുരാണത്തിൽ വിഷ്ണു ദർശന മാത്രേണ ശിവദ്രോഹ പ്രജായതേ തസ്മാ തദ്വിഷ്ണുനാമാപി ന വക്തവ്യം കദാചന. വിഷ്ണു ദർശന മാത്രം കൊണ്ട് ശിവദ്രോഹം സംഭവിക്കും, അതുകൊണ്ട് വിഷ്ണുനാമം കൂടി ഉച്ചരിക്കരുത് എന്നർത്ഥം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. മറ്റൊരിടത്ത് കിമത്ര ബഹുനോക്തേന ബ്രാഹ്മണായേഹ്യ വൈഷ്ണവ സസ്പൃഷ്ടവ്യാനവക്തവ്യാനദൃഷ്ടവ്യാ കദാചന. വളരെ പറഞ്ഞിട്ടെന്താണ്? വിഷ്ണുഭക്തിയില്ലാത്ത ബ്രാഹ്മണരെ തൊടരുത്, അവരോട് സംസാരിക്കരുത്, അവരെ നോക്കരുത് എന്നർത്ഥം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഒരിടത്ത് ശിവനാണ് മീതെ മുക്തിദാതാവായ ദൈവമെന്ന് സ്തുതിച്ച് വിഷ്ണുവിനെ ഇടിച്ചു പറഞ്ഞിരിക്കുന്നു. മറ്റൊരിടത്ത് വിഷ്ണുവിനെ മീതെയാക്കി ശിവനെ ഇടിച്ചു പറഞ്ഞിരിക്കുന്നു. ദേവീഭാഗവതത്തിൽ ശക്തിയാണ് മീതെ എന്ന് സ്ഥാപിച്ച് ശിവ വിഷ്ണുവാദികളെ അടിമകളാക്കിയിരിക്കുന്നു. ശങ്കരാചാര്യരും മേൽപ്രകാരം ശിവശക്തിയുക്തോ ഇത്യാദി പ്രമാണങ്ങളെ നോക്കുക. അദ്വൈതത്തിൽ ബ്രഹ്മം മാത്രമേയുള്ളൂ, മറ്റുള്ള ഈശ്വരന്മാരും ലോകവും ത്രികാലത്തിലും ഇല്ലാത്തതാണ്. രജ്ജു സർപ്പം പോലെ കയറിൽ പാമ്പ് എന്ന പോലെ തോന്നലാണ് എന്നും അതിന് നേരെ വിപരീതമായി ആത്മാവ് അനാത്മാവ് എന്ന് രണ്ടുണ്ടെന്നും പറഞ്ഞിരിക്കുന്നു. അത്രമാത്രമല്ല, മനസ്സിനെ അനാത്മാവായി പിരിച്ചു തള്ളുകയും മനസ്സ് ചെയ്യുന്ന പുണ്യപാപങ്ങളൊന്നും ആത്മാവിന് ബാധകമല്ലെന്നും പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞത് അകൃത്യങ്ങളെ ചെയ്ത് കെട്ടുപോകാനുള്ള ലൈസൻസായി തീർന്നിരിക്കുന്നു. അദ്വൈത തലവന്മാരുടെ അവസ്ഥ ഇങ്ങനെയിരിക്കുമ്പോൾ അവരെ പിന്തുടരുന്ന മറ്റുള്ളവരുടെ കഥ പറയേണ്ടതുണ്ടോ? നാനാജാതി മത ആചാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കെട്ടിപ്പൊന്തിച്ച അദ്വൈത ഗോപുരം കൊണ്ട് എന്താ പ്രയോജനം? ആർക്കാ പ്രയോജനപ്പെട്ടിട്ടുള്ളത്? പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജാത്യാവിരുദ്ധ കീരിപ്പാമ്പുകളെപ്പോലെ ഇന്ന് ഹിന്ദുക്കൾ മത്സരിക്കുമോ? മത ആചാര്യന്മാരുടെ എഴുത്താണിമുനയിൽ നിന്നും തൂവലിന്റെ മുനയിൽ നിന്നും ഉണ്ടായവരാണ് ഈശ്വരനും അനേക ദേവന്മാരും ദേവിമാരും ത്രിമൂർത്തികളും പരബ്രഹ്മവുമെന്ന് ചുരുക്കി പറവാനേ നിർവാഹമുള്ളൂ. അദ്വൈതത്തിന്റെ ന്യൂനതയെ ഞാൻ മോക്ഷപ്രദീപത്തിൽ വിസ്തരിച്ചിട്ടുണ്ട്. ഇതിൽ മനോദർശന അധ്യായത്തിലും അല്പം പറവാൻ ഭാവിച്ചിട്ടുണ്ട്.